എടാ, കണ്ണടച്ച കാണുന്നത് ആക്സിഡന്റാ. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ആ പെങ്കൊച്ചിന്റെ മരണത്തിന് ഞാനല്ലേ കാരണം. ഒരേ ഒരു തവണ പെങ്കൊച്ചിനെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ കണ്ട് സോറി പറയായിരുന്നു. ഇനിയിപ്പോൾ അതിനെ പറ്റൂലല്ലോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ മരിച്ച വല്ല ആത്മാവാണോ?
നിനക്ക് നിന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെടുക്കണോ?
എങ്ങനെ?
നീ തനിച്ചൊരു മുറിയിൽ കണ്ണുകളടച്ച് ഏകാന്തതയോടുകൂടി കിടക്കുക. ഇപ്പൊ നിന്റെ മുന്നിൽ ഒരു കയറ് തൂങ്ങി കിടക്കുന്നതായി സങ്കല്പിക്കുക. പിന്നീട് നീ ആ കയറിലേക്ക് പതിയെ പതിയെ പിടിച്ചു കയറുന്നതായി സങ്കല്പിച്ചുകൊണ്ടേയിരിക്കുക. ആ സമയം നിന്റെ ശരീരത്തിൽ നിന്ന് നിന്റെ ആത്മാവ് വേർപെടുന്നതായി നിനക്ക് കാണാൻ കഴിയും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിന്റെ ആത്മാവ് നിന്റെ ശരീരത്തിലേക്ക് തിരിച്ചു കയറുന്നതിന് മുമ്പ് നിന്റെ ശരീരം ആരെങ്കിലും നശിപ്പിച്ചാ പിന്നീട് ഒരിക്കലും നിന്റെ ശരീരത്തിലേക്ക് തിരിച്ചു കയറാൻ നിനക്ക് കഴിയില്ല. പിന്നീട് നിന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുന്ന നിമിഷം നിനക്കവളെ കാണാൻ കഴിയും.
എടാ, അവന് ജീവനില്ലല്ലോ. നമ്മളിവിടെ വന്നതിന് എന്തെങ്കിലും തെളിവ് ബാക്കിയുണ്ടാവും. അതുകൊണ്ട് ഞാൻ അവനെ ആരും കാണണ്ട, കുഴിച്ചു മൂടാം.
നിന്റെ ആത്മാവ് നിന്റെ ശരീരത്തിലേക്ക് തിരിച്ചു കയറുന്നതിന് മുമ്പ് നിന്റെ ശരീരം ആരെങ്കിലും നശിപ്പിച്ചാ പിന്നീട് ഒരിക്കലും നിന്റെ ശരീരത്തിലേക്ക് തിരിച്ചു കയറാൻ നിനക്ക് കഴിയില്ല.
എന്തോ തേടി പകൽ തുന്നികൾ മുഖം മൂടികൾ താനേ കാറ്റിൽ.